നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിൽ ഏറെ ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് dhanush. തമിഴിൽ മാത്രമല്ല ബോളിവുഡിലും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് ധനുഷിന്. മാത്രമല്ല ഹോളിവുഡിലും താരം തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. റൂസോ സഹോദരിമാരുടെ the grey മാൻ എന്ന ചിത്രത്തിലൂടെയാണ് dhanush ഹോളിവുഡിൽ എത്തുന്നത്. നടൻ എന്ന നിലയിൽ മാത്രമല്ല ഗായകനായും ഗാനരചയിതാവായും സിനിമയുടെ പിന്നണിയിലെ പ്രവർത്തനത്തിലുമെല്ലാം ഒരുപോലെ മികവ് തെളിയിച്ച താരമാണ് dhanush. ഇടയ്ക്ക് വെച്ച് ധനുഷിന്റെ വ്യക്തി ജീവിതവും വാർത്തകളിൽപ്പെട്ടിരുന്നു. ഐശ്വര്യയുമായുള്ള വിവാഹമോചന വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 17 വർഷം നീണ്ട വിവാഹ ബന്ധമാണ് ഇരുവരും വേണ്ടെന്ന് വെച്ചത്. 2004 വിവാഹിതരായ ഇരുവർക്കും 2 കുട്ടികളുമുണ്ട്. യാത്രാരാജ്, ലിംഗരാജ് എന്നീ ആൺമക്കളാണ് ഇവർക്കുള്ളത്. മക്കളുടെ കാര്യങ്ങളിൽ രണ്ടുപേരും ഇപ്പോഴും ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഇപ്പോൾ dhanush അഭിനയത്തിന്റെയും aishwarya സംവിധാനത്തിന്റെയും തിരക്കുകളിലാണ്. ഏറ്റവും ഒടുവിൽ aishwarya സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടാണ് പുതിയ ചില അഭിമുഖങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ സിനിമ വിജയമാവാതെ പോവുകയായിരുന്നു. അതേസമയം aishwarya dhanush ദമ്പതിമാരെ പറ്റിയുള്ള പുതിയ ചില വെളിപ്പെടുത്തലുകൾ വൈറലാവുകയാണ്. കോളിവുഡിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ധനുഷും ഐശ്വര്യയും വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചത്. 18 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് ഇരുവരും വിവാഹമോചനത്തിലേക്ക് എത്തിയത്. പിന്നീട് വീട്ടുകാർ നടത്തിയ ചർച്ചയെ തുടർന്ന് ഇരുവരും വിവാഹമോചന തീരുമാനം ഉപേക്ഷിച്ചുവെന്നും എങ്കിലും വേർപിരിഞ്ഞ് ജീവിക്കാനാണ് ഇവരുടെ തീരുമാനമെന്നും ഒരുമിക്കാൻ പോവുകയാണെന്നാണ് സൂചന. ഐശ്വര്യയുമായി dhanush വീണ്ടും ഒന്നിക്കാൻ പോവുകയാണെന്ന വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ബെയിൽവാൻ രംഗനാഥൻ. തമിഴ് സിനിമയിലെ താരങ്ങളെക്കുറിച്ച് വിവാദപരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ ചലച്ചിത്ര നിരൂപകനാണ് ബെയിൽവാൻ രംഗനാഥൻ. ആന്ധ്രാപ്രദേശിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് ധനുഷും ഐശ്വര്യയും വിവാഹമോചനത്തിന് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചു. മാത്രമല്ല ഇപ്പോൾ ബന്ധം കൂട്ടിയിണക്കി ഇരുവരും ഒരുമിക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മകളുടെ അപ്രതീക്ഷിതമായ ഈ തീരുമാനം രജനിയെയും ഭാര്യ ലതയെയും ഞെട്ടിച്ചു. കുടുംബം അവരെ ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുകയാണെന്നും മക്കൾക്ക് വേണ്ടി വീണ്ടും ഒന്നിക്കാൻ ധനുഷും ഐശ്വര്യയും തീരുമാനിച്ചതായി പറയുന്നു. ഇരുവരും ഉടൻ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ബെൽവാൻ പറയുന്നത്. ഈ വാർത്തയിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ലെങ്കിലും ആരാധകരും സിനിമാ ലോകവും കാത്തിരിക്കുന്നത് അശുഭ വാർത്ത കേൾക്കാനാണ്. ധനുഷുമായുള്ള വേർപിരിയലിനു ശേഷം സംവിധായകനായി റീ എൻട്രി നടത്തിയിരിക്കുകയാണ് aishwarya rajinikanth. Lal Salaam എന്ന ചിത്രം സംവിധാനം ചെയ്തെങ്കിലും വിചാരിച്ചതുപോലെ വിജയിച്ചില്ല. ചിത്രത്തിൽ ഐശ്വര്യയുടെയും പിതാവും സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഒരു അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. 40 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ സിനിമയ്ക്ക് 20 കോടി മാത്രമേ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുള്ളൂ. അതിന് കാരണം രജനീകാന്തിന്റെ റോളാണെന്നും aishwarya തന്നെ പറഞ്ഞിരുന്നു. അതിഥി വേഷമായിട്ടാണ് പിതാവിനെ തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിനായി കൂടുതൽ റോളുകൾ കൂട്ടിച്ചേർത്തതോടെ സിനിമയുടെ കഥയിലും മാറ്റം വന്നു. അതാണ് പരാജയ കാരണമെന്നാണ് aishwarya വ്യക്തമാക്കിയത്. dhanush വ്യക്തി ജീവിതത്തിന് സമയം കൊടുക്കാത്തതും മുഴുവൻ സമയവും കരിയറിന് വേണ്ടി മാറ്റിവെച്ചതുമാണ് വേർപിരിയലിന് കാരണമായതെന്ന് നേരത്തെ ഗോസിപ്പ് വന്നിരുന്നു. ഇതിനു മുമ്പ് dhanush ചില നടിമാരുമായി പ്രണയത്തിലാണെന്നും ഗോസിപ്പ് വന്നപ്പോഴൊന്നും ഐശ്വര്യയുമായുള്ള വിവാഹബന്ധത്തെ ഇത് ബാധിച്ചിരുന്നില്ല.